പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയ ശ്രോതാക്കളെ, ഇസ്ലാം എന്ന വിഷയത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, നിശ്ചയമായും മതം അള്ളാഹുവിങ്കൽ ഇസ്ലാമാകുന്നു. പരിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം പത്തൊമ്പതാം വചനത്തിന്റെ തുടക്കം. മനുഷ്യാരംഭം മുതൽ മനുഷ്യാവസാനം വരെയുള്ള എല്ലാവർക്കും അള്ളാഹു നിയോഗിച്ച ഒന്നാമത്തെ പ്രവാചകനും ഒന്നാമത്തെ വേദഗ്രന്ഥവും തുടങ്ങി അവസാന പ്രവാചകനും അവസാന വേദഗ്രന്ഥവുമായ വിശുദ്ധ ഖുർആൻ വരെ പ്രബോധനം ചെയ്തുകൊണ്ടിരുന്നതും അള്ളാഹു തൃപ്തിപ്പെട്ട് മനുഷ്യർക്ക് നൽകിയതും നൽകിയതുമായ മതമാണ് ഇസ്ലാം. ഇസ്ലാമല്ലാത്ത ഒരു മതം ആരെങ്കിലും തേടുന്ന പക്ഷം അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല തന്നെ. അവർ പരലോകത്തിൽ നഷ്ടക്കാരിൽ പെട്ടുപോവുക തന്നെ ചെയ്യും. ഉമർ അള്ളാഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്കിപ്രകാരം കാണാം. ഉമർ അള്ളാഹുവിന് പറഞ്ഞു, ഞങ്ങളെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്തിരിക്കുന്ന സമയം ഒരാൾ അവിടേക്ക് കയറി വന്നു. കറുകറുത്ത മുടിയും വെളുവെളുത്ത വസ്ത്രവും ധരിച്ച ഒരാൾ. ഞങ്ങൾക്കാർക്കും മുമ്പ് അദ്ദേഹത്തെ പരിചയമേ ഇല്ല. അയാൾ വന്ന പാടെ നബിയുടെ അരികിലെ ചാരിയിരുന്നു കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ഇസ്ലാം എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ അർഹനായി ആരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും നീ സാക്ഷ്യം വഹിക്കുക. മാത്രമല്ല, വതുഖീമുസ്സലാത്ത, നമസ്കാരം മുറ പോലെ അനുഷ്ഠിക്കുക. വതൂത്തിയ സക്കാത്ത, സക്കാത്ത് കൊടുക്കുക. വതസോമ റമളാന, റമളാനിൽ നോമ്പ് അനുഷ്ഠിക്കുക. വതഹിജ്ജുൽ ബൈത്ത ഇനിസ്തതാ ഇലൈഹി സബീല, കഴിയുമെങ്കിൽ കഅബത്തിങ്ങൽ പോയി ഹജ്ജ് നിർവഹിക്കുക. ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സദഖ്ത, നീ സത്യം പറഞ്ഞിരിക്കുന്നു.
ഇങ്ങനെ ഇസ്ലാമും ഈ ഈമാനും ചോദിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നും പോയി. ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു പോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, നിങ്ങൾക്ക് ആ വന്നത് ആരാണെന്ന് അറിയുമോ? അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്. എന്നാൽ അത് ജിബ്രീലായിരുന്നുവെന്നും നിങ്ങൾക്ക് ദീൻ പഠിപ്പിക്കുവാൻ വേണ്ടി വന്നിട്ട് വന്നിട്ടുള്ളതായിരുന്നു എന്നും അറിയിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ നാമും പഠിച്ചറിയുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ഈമാൻ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് പരലോക വിജയികളിൽ ഉൾപ്പെടുവാൻ നമുക്കോരോരുത്തർക്കും ലോകരക്ഷിതാവായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.